Hello, welcome back to my YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഏതാണ്ട് ഇവിടെ ഒരു അഞ്ചാറെട്ട് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊരു വൈറ്റ് കളറിൽ കുറച്ച് റോസാപ്പൂക്കളൊക്കെ എടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
അപ്പം നമുക്കിതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതിനെ രണ്ടാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ രണ്ടാക്കി മുറിച്ചെടുത്ത ടിഷ്യൂ പേപ്പറിൻ്റെ ഒരു ഭാഗമില്ലേ, അത് ഇതുപോലെ ഒരെണ്ണം എടുത്തിട്ട് നമുക്കിതും രണ്ടാക്കി ഇതുപോലെ മടക്കിയെടുക്കാം. അപ്പം നമ്മൾ മടക്കിയെടുത്തിരിക്കുന്ന പീസിൻ്റെ അറ്റത്തുനിന്ന് ഇതേപോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങോട്ട് കൊണ്ടുവരിക. അതൊരു പാങ്ങുണ്ട് കേട്ടോ, ആ പാങ്ങിനെ തന്നെ അങ്ങോട്ട് പിടിച്ച് പിടിച്ച് കൊണ്ടുവരിക. ഇനിയിപ്പോൾ ഇത് ഇതുപോലെ ഒരു കട്ടിയുള്ള നൂലെടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് അതിൻ്റെ ചോട് തന്നെ അങ്ങോട്ട് കെട്ടി മുറുക്കി കൊടുക്കുക. അപ്പം നൂല് കെട്ടിയാൽ മാത്രം പോരല്ലോ, നമുക്കിതിന് നല്ല പച്ച തണ്ട് കൂടെ വേണ്ടേ. അപ്പം നമുക്കിതുപോലെ ഒരു ഗ്രീൻ ടേപ്പ് എടുത്തിട്ട് ഇതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി വന്നിരിക്കുന്ന എല്ലാ ടിഷ്യൂ പേപ്പറും അതുപോലെ തന്നെ ചെയ്തെടുക്കാം.
അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ ടിഷ്യൂ പേപ്പറിൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് സാധാ കൂട് കവർ വന്നിട്ടുണ്ട് കേട്ടോ. അതും കൊണ്ട് നമ്മൾ ചെറിയൊരു ഫ്ലവർ ആക്കിയതാണിത്. അപ്പം നമുക്കിത് ഇങ്ങനെ ആക്കിയാൽ മാത്രം പോരല്ലോ. അപ്പം നമുക്കിത് ഞാൻ ഇതുപോലൊരു ചെറിയൊരു കമ്പെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൽ ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഹലോ, അപ്പം നമ്മുടെ വൈറ്റ് കളറിലെ ടിഷ്യൂ പേപ്പർ ഇതാണ്ട് വൈറ്റ് കളറിലെ കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കളാക്കി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കധികം ബുദ്ധിമുട്ടൊന്നുമില്ല ആക്കിയെടുക്കാൻ. പിന്നെ ഇത് സെറ്റ് ചെയ്തേക്കുന്നത് ഇതൊരു മുളയാണ് കേട്ടോ. ആ മുളയിൽ ചെറിയൊരു ചെറിയൊരു മുളയാണ്, അതിലിങ്ങനെ ഇതിങ്ങനെ വർക്കെല്ലാം കൊടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തു. പിന്നെ ഇത് പറമ്പിലൊക്കെ കാണുന്ന സാധാരണ നമ്മുടെ എന്താണ് ചുള്ളിക്കമ്പൊക്കെ, അതിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ഗ്രീൻ ടേപ്പ് വെച്ച് അതിൻ്റെ തണ്ടെല്ലാം ഒട്ടിച്ചു. പിന്നെ കുറച്ച് ലീഫൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാണ്ട് നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് നമ്മൾ അധ്വാനിച്ച് അധ്വാനിച്ച് സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് കാണാവുന്ന വിധത്തിൽ നമുക്കിത് സെറ്റ് ചെയ്തൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ വഴി പോകാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.